റോജ, രാജ്യത്ത് എല്ലായിടത്തും ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നുണ്ട് സംഘപരിവാർ സംഘടനകൾ കൊണ്ട്. എന്നാൽ അത് കേരളത്തിലെ മെത്രാൻ സമിതിക്കോ അഖിലേന്ത്യാ മെത്രാൻ സമിതിക്കോ അതൊരു വിഷയമേ അല്ല. അവരതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നു പോലുമില്ല. അതെന്തുകൊണ്ടാണ്? അത്ര പേടിയാണ് അവർക്ക് BJP സർക്കാരിന്?
അതൊരു പ്രസക്തമായ ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഈ ഒരു കാലത്ത് വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ക്രിസ്ത്യാനികൾക്ക് നേരെ ഇതുപോലെ ആക്രമണങ്ങളുണ്ടായാൽ കേരളത്തിൽ കൊടി പിടിച്ചുകൊണ്ട് റോഡിലിറങ്ങുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുന്നൊരു സംഭവങ്ങളുണ്ടായിരുന്നു.
ഇടയലേഖനങ്ങൾ വായിക്കുക,
ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കാണുന്നൊരു പ്രതിഭാസം എന്ന് പറയുന്നത് ഇന്ത്യയിലെ കത്തോലിക്ക അവരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ വിഭാഗം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭയുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മറ്റ് ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ താമസിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിലും ഇവിടുത്തെ കത്തോലിക്ക മെത്രാൻ സമിതി, അതായത് KCBCയും അഖിലേന്ത്യാ തലത്തിലുള്ള CBCIയും അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതിയും ഇവരെല്ലാം ഏതാണ്ട് വാ മൂടിക്കെട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതെന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചാൽ തൃപ്തികരമായ ഒരു മറുപടി ഇവരാരും പറയുന്നുമില്ല. ഇത്ര രൂക്ഷമായ രീതിയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആ അതിക്രമങ്ങളുണ്ടായിട്ട് പലതരത്തിലുള്ള അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ പ്രശ്നങ്ങളുണ്ടാകുന്നു, വൈദികരെ മർദ്ദിക്കുന്നു, വിശ്വാസികളെ മർദ്ദിക്കുന്നു, ആരാധനകൾ നടത്താൻ പറ്റാത്തൊരു സാഹചര്യം, ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പോലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ പലയിടത്തും തടസ്സങ്ങൾ സൃഷ്ടിച്ചു.
ഒരു പള്ളിയെ തന്നെ ഘർ വാപ്പസി നടത്തി,
അങ്ങനെ വിവിധ സംഭവങ്ങൾ എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അത് വളരെ എവിഡൻ്റായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ വർഷം പിറന്നതിന് ശേഷം ഇപ്പോൾ 3 മാസം കഴിഞ്ഞ് നാലാമത്തെ മാസത്തിലേക്ക് പോയി. ഈ 3 മാസത്തിനിടയിൽ ഈ ക്രൈസ്തവ സഭകളുടെ സംയുക്ത വേദിയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ ഒരു കണക്കനുസരിച്ച് 196 അതിക്രമങ്ങളാണ് ഈ 3 മാസം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. 196. കഴിഞ്ഞ വർഷം അത് 834 ഒരു 3 മാസമായപ്പോഴത്തേക്ക് ആ ഏതാണ്ട് 200 എണ്ണം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഈ ലെവലിൽ ഇത് നടക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളെല്ലാവരും വീഡിയോ കണ്ടതാണ്. ജബൽപൂരിലെ 2 മലയാളി വൈദികർക്ക്, കത്തോലിക്ക വൈദികർക്ക് അതിക്രൂരമായ രീതിയിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അടികിട്ടിയ സംഭവങ്ങളുണ്ടായി. ഒറീസയിലെ ഒരു മലയാളി വൈദികനും അയാളുടെ സഹപ്രവർത്തകനായ ഒഡിയ സ്വദേശിയുമായ വൈദികനും അടികിട്ടിയായിട്ട് മാധ്യമ സിൻഡിക്കേറ്റിനോട് തന്നെ അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറയുകയൊക്കെ ഉണ്ടായി.
അത് പോലീസിന്റെ എന്നാണ്.
ആ പോലീസിൻ്റേത് അതിക്രൂരമായ രീതിയിൽ ആക്രമണം ഉണ്ടായി. പിന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് നമ്മൾ പറഞ്ഞ ഒരു മലയാളി കന്യാസ്ത്രീക്കെതിരെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഇങ്ങനെ തുടരെ തുടരെ ഒരു ദിവസത്തിൽ എവിടെയെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ കൃത്യമായ രീതിയിൽ ഇടവേളകളിൽ ഈ അതിക്രമങ്ങളുണ്ടായിരുന്നു. ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ക്രൈസ്തവ നേതാക്കന്മാരുടെ എല്ലാ സഭകളിലും ക്രൈസ്തവ നേതാക്കന്മാരുടെ ഇത്തരം സംഭവങ്ങളോടുള്ള മൗനമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതി, അതുപോലെ തന്നെ അഖിലേന്ത്യാ തലത്തിലുള്ള അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി, ഈ രണ്ടു പേരും വാ മൂടിക്കെട്ടി മിണ്ടാതെ പേടിച്ചിരിക്കുകയാണ്. ഇവരാരെയാണ് പേടിക്കുന്നുള്ളത് ഇവരിതുവരെയും തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല. BJPയുമായിട്ട് ഒരു വശത്ത് ഇവിടെ BJP ഇവരെ പ്രീണിപ്പിച്ച് ഇവരുടെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നു. ആ പ്രീണിപ്പിക്കലിൻ്റെ പിന്നിൽ തന്നെ ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് ഇവരെ ഈ ക്രൈസ്തവ സഭകളുടെ കണക്കില്ലാത്ത സ്വത്തുക്കളിന്മേൽ ഇവർ കയറി പിടിവീഴ്ത്താൻ ശ്രമിക്കുകയാണോ, കേന്ദ്ര ഏജൻസികളെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ ഒന്നും ഇവർ മിണ്ടുന്നേ ഇല്ല. ഇവർ ഭയന്നിരിക്കുകയാണ്, നേതാക്കൾ ഭയന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ മിണ്ടാൻ തയ്യാറാവാത്തത്. അതാണ് ഏറ്റവും സംശയകരമായി ഫീൽ ചെയ്യുന്നത്. അതായത് ഇവരുടെ സ്വന്തം സഹോദര വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ജനങ്ങൾ ഇന്ത്യയിൽ കേവലം 2.3% മാത്രമാണ് ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുള്ളത്. കൂടി വന്നാൽ 2 കോടി. ഈ 2 കോടി ജനങ്ങളിൽ കേരളത്തിലേണ്ട 65-70 ലക്ഷം പേരൊഴിച്ചാൽ ബാക്കി മുഴുവൻ വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലാണ്. ആ വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് നേരെ ഇത്തരത്തിൽ ഹിന്ദുത്വ ശക്തികളിൽ നിന്ന് അതിക്രമങ്ങളുണ്ടായിട്ട് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനോ ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനോ ഒന്നും ഇവർക്ക് ധൈര്യമില്ല. അതാണ് യേശുക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ് ഇതുവഴി നടന്ന് പിരിക്കാനല്ലാതെ ഇവരെ കൊണ്ട് നിങ്ങളുടെ സ്വന്തം കൂട്ടത്തിൽപ്പെട്ടവർക്കെതിരെ അതിക്രമം ഉണ്ടായാൽ ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറല്ലാത്ത തരത്തിൽ ഇവർ ഒതുക്കപ്പെട്ടിരിക്കുകയാണ്. ഒതുക്കപ്പെടുകയോ മൗനം പാലിക്കുകയോ ബോധപൂർവം. അതാണ് ഞങ്ങൾക്കിതൊന്നൊരു പ്രശ്നമല്ല, BJPയുടെ ചേർന്നാൽ മതി, അല്ലെങ്കിൽ മറ്റ് ഭരണവർഗത്തിനോട് ചേർന്ന് കിട്ടുന്ന സാധനം വാങ്ങിക്കുക, അത് ആ ചിന്തയിലേക്കാണ് പോയി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതാണ് ഈ നമ്മൾ ഇവിടെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ വ്യാപകമായ രീതിയിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നു. ന്യൂനപക്ഷങ്ങളെല്ലാം തന്നെ സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും നിഴലിൽ നിൽക്കുകയാണ്. എന്നിട്ട് പോലും ഇവർക്കാർക്കും ഒരു പ്രതികരണവുമില്ല.
BJP മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരെ BJPയിലേക്ക് കൊണ്ടുവരുന്നത് ED അടക്കം ഉപയോഗിച്ചിട്ടാണ്. ഇഡി കേസുകൾ വരുന്നു, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡ് അടക്കം വരുന്നു, അവരെ ഭീഷണിപ്പെടുത്തി BJPക്കൊപ്പം നിർത്തുന്നു. സമാനമായ രീതിയിൽ ഭയക്കേണ്ട കാര്യങ്ങളുണ്ടോ കേരളത്തിലെ ക്രൈസ്തവ നേതാക്കൾക്ക്?
അല്ല, നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളുണ്ടല്ലോ. ഈ KP Yohannan, bishop KP യോഹന്നാൻ്റെ ഓഫീസിൽ കയറിയല്ലോ, 4500 5000 കോടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നല്ലോ. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ KP യോഹന്നാൻ്റെ സഭ മൊത്തത്തിൽ BJPയെ പിന്തുണയ്ക്കുന്നത് നമ്മൾ കണ്ടതല്ലേ. അതുപോലെ തന്നെ കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരായിട്ട് ഭൂമി കുംഭകോണവുമായി കൊണ്ട് ഇൻകം ടാക്സിൻ്റെയും EDയുടെയൊക്കെ അന്വേഷണം വന്നല്ലോ. അതേ ജോർജ് ആലഞ്ചേരിയാണ് ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഇന്ത്യയിലെ ക്രൈസ്തവരെല്ലാം മോദിയുടെ ഭരണകാലത്ത് വളരെ സുരക്ഷിതരാണ്. അതിനുശേഷമാണ് മണിപ്പൂരുണ്ടായത്, അതിനുശേഷമാണ് ഈ സംഭവങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് ഇപ്പം ഇവരുടെ ഭയം മൊത്തം ക്രിസ്ത്യാനികളുടെ പേരിൽ ഇവർ പിടിച്ചു വച്ചിരിക്കുകയാണ്. നിങ്ങൾ റോഡിലിറങ്ങി വാളെടുത്തുകൊണ്ട് ഇറങ്ങണമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ന്യായമായ രീതിയിൽ ജനാധിപത്യ രാജ്യത്ത് നിങ്ങൾക്കെതിരെ അതിക്രമം ഉണ്ടാകുമ്പോൾ ഈ ഭരണകൂടത്തോട് നിങ്ങൾക്ക് പറയാനുള്ള അവകാശം എല്ലാം ഉണ്ട്. അത് അവർ നിഷേധിക്കുന്നില്ല. അവരതിനെ കണക്കാക്കുന്നു കണക്കാക്കുന്നില്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷേ നിങ്ങൾക്ക് പ്രതിഷേധിക്കാനും നിങ്ങളുടെ പരാതികൾ പറയാനും ഒരു ജനായത്ത സമൂഹത്തിൽ പറയാനുള്ള എല്ലാ അവകാശങ്ങളുണ്ട്. ഭരണകൂടത്തിലുള്ളവരോട് പറയാനുള്ള അവകാശമുണ്ട്. അത് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. അതിനെന്താ കാരണം? അതാണ് ചോദിക്കുന്നത്.
നിങ്ങളെ എതിർക്കുകയോ ഒക്കെ ചെയ്യുന്നവരോട് നിങ്ങൾ പോയി തല്ലുകൂടണമെന്നല്ല പറയുന്നത്. പക്ഷേ ന്യായമായ രീതിയിൽ നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനും നിങ്ങളുടെ പരാതികൾ ഉന്നയിക്കാനുമുള്ള ജനാധിപത്യ സംവിധാനങ്ങളുണ്ട്. ഇവർ മിണ്ടുന്നില്ല. ഒരു ഉദാഹരണം പറയാം. ഈ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ജാർഖണ്ഡിൽ നിന്നുള്ള പുരോഹിതനായിരുന്നു, ലത്തീൻ കത്തോലിക്ക സഭയിൽപ്പെട്ട പുരോഹിതനായിരുന്നു. ആ പുരോഹിതനെ നക്സൽ ബന്ധം ആരോപിച്ച് UAPA പ്രകാരം ജയിലിലിട്ട് അദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചു പോവുകയായിരുന്നു. ആ മനുഷ്യൻ്റെ മരണം ജയിലിൽ കിടന്നുണ്ടായിട്ട് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്ക് യാതൊരു പ്രതികരണവും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ സംശയം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തോട് കേരളത്തിലെ ക്രൈസ്തവ സഭാ സമൂഹത്തിന് ഒരു പ്രതികരണവുമില്ല. ഒരുപക്ഷെ അദ്ദേഹം ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരു പിന്നോക്കക്കാരനായ വൈദികനായതുകൊണ്ടാണോ ഇവർ മിണ്ടാത്തതെന്നുള്ളതൊരു സംശയം വരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സംശയത്തിനിട നൽകുന്ന ഇവരാരെയാണ് ഭയക്കുന്നത്? ഭയമുണ്ടെങ്കിൽ നിങ്ങളത് ഭയമുണ്ടെന്ന് തന്നെ പറയണം, ഞങ്ങൾ ഭയപ്പെട്ടാണ് ജീവിക്കുന്നതെന്ന് പറയണം. അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാതിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റാൻ സ്വാമിയുടെ ചരമവാർഷികമോ ജന്മദിനമോ ഒന്ന് ആചരിക്കാൻ പോലും ഈ കക്ഷികളാരും ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ വരുന്ന ഏപ്രിൽ 26-നാണ് സ്റ്റാൻ സ്വാമിയുടെ ജന്മദിനം. എത്ര നമ്മൾ നോക്കിയാൽ മതി, കേരളത്തിലെ ഏത് ക്രൈസ്തവ സഭകളാണ് സ്റ്റാൻ സ്വാമിയുടെ ജന്മദിനം ഇത്തരത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ഒരു മനുഷ്യൻ്റെ ജന്മദിനത്തിനോട് അല്ലെങ്കിൽ മരണദിനത്തിനോട് എങ്ങനെയാണ് ഇവരുടെ പ്രതികരണം നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പോൾ
നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ കേരളത്തിന് പുറത്തോട്ടുള്ള കൂടുതൽ ക്രൈസ്തവ സഭാവിശ്വാസികളും ഈ ആദിവാസി ദളിത് വിഭാഗത്തിൽ നിന്നൊക്കെ വരുന്ന, അതുകൊണ്ട് കൂടി ആവോ ഇവിടുത്തെ ഈ സവർണ ക്രൈസ്തവ വിഭാഗം മിണ്ടാതിരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണെന്ന് തന്നെ സംശയിക്കേണ്ടി വരും. നോക്കിയാൽ മതി, 2022 മധ്യപ്രദേശിലെ ബസ്തറിൽ അവിടുത്തെ ആദിവാസി ക്രിസ്ത്യാനികൾക്ക് അവരുടെ ഈ പീഡാനുഭവ ആഴ്ച, അതായത് ഈ ഹോളി വീക്ക്, നമ്മൾ ഈസ്റ്റർ, ദുഃഖ വെള്ളിയാഴ്ച, ഈ ദിവസങ്ങൾ വരുന്ന ആ ദിവസങ്ങളിൽ 2021-ലും 22-ലും അവർക്കവിടെ ഈ ആരാധനകൾ നടത്താൻ കഴിഞ്ഞില്ല. കേരളത്തിലെ ഒരൊറ്റ ക്രൈസ്തവ സമൂഹം മിണ്ടിയിട്ടില്ല. അതിനുശേഷം ക്രിസ്മസ് പലയിടങ്ങളും തടസ്സപ്പെട്ടു. ഇപ്പോൾ പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ്, UP ഇങ്ങനെയുള്ള കടുത്ത BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രശ്നങ്ങളുണ്ടായി, മിണ്ടുന്നില്ല, അനക്കമില്ല, ഒരു പ്രതികരണവുമില്ല. ഈ സിബിസിഐ എന്ന് പറയുന്നത് 235 കത്തോലിക്ക മെത്രാന്മാരടങ്ങിയ സമിതിയാണ്. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് തൃശ്ശൂരുള്ള ആൻഡ്രൂസ് താഴത്ത് എന്ന് പറയുന്ന ബിഷപ്പാണ്. ഇവിടെ KCBCയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഈ പട്ടത്തുള്ള കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസാണ്. ഇവരൊക്കെ എന്താണ് മിണ്ടാതിരിക്കുന്നുള്ളതാണ് മനസ്സിലായി. ഇവരാരെയാണ് ഭയക്കുന്നത്? കാരണം ഇവർക്കെല്ലാം കോടികളുടെ സമ്പാദ്യമുള്ള കോളേജ്, സ്കൂള്, ആശുപത്രി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പിടിവിട്ടു പോകാതിരിക്കാൻ ഇതിനെ മുറുക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ദൈവവിശ്വാസത്തെക്കാളിലും അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളെക്കാട്ടിലും ഇവരെയൊക്കെ ഭരിക്കുന്നത് ഈ പിടിച്ച് ഇങ്ങനെ ഭൂതം കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്ന പോലുള്ള സ്വത്തുക്കളിലാണ് ഇവരുടെ എല്ലാം കണ്ണ്. അപ്പോൾ അത്തരം ഈ സമ്പാദ്യങ്ങളുള്ളവരെ ഒരു അന്വേഷണ ഏജൻസികൾക്ക് പൂട്ടാനൊക്കെ വളരെ എളുപ്പമാണ്. അതാണ്. അപ്പം ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുകയാണോ?
നിങ്ങൾക്ക് അവരോട് നിങ്ങളോട് ഐക്യപ്പെടാനുള്ള ധൈര്യം പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഭരണകൂടം എവിടെയാണോ അവരോടൊപ്പമാണ് എല്ലാ കാലത്തും നിന്നിട്ടുള്ളത്. ഉദാഹരണം, സ്വാതന്ത്ര്യ സമര കാലത്ത് ഇന്ത്യയിലെ ക്രൈസ്തവ സഭകൾ ഒന്നടങ്കം ഒന്നോ രണ്ടോ സഭകൾ ഒഴിച്ചാൽ എല്ലാ ക്രൈസ്തവ സഭകളും ബ്രിട്ടീഷുകാരോടൊപ്പവും അതാത് നാട്ടുരാജ്യങ്ങളോടൊപ്പവും, ഇവിടെ കേരളത്തിലാണെങ്കിൽ സർ CPയോടൊപ്പം തന്നെ നിന്ന ടീമുകളാണ് ഇവരെല്ലാവരും തന്നെ. കേരളത്തിൽ അതിനകത്ത് വ്യത്യാസം ഉണ്ടായിരുന്നത് മാർത്തോമാ സഭ മാത്രമാണ്, തിരുവല്ല കേന്ദ്രമാക്കിയുള്ള മാർത്തോമാ സഭ മാത്രമാണ് സർ CPയുടെ ഷഷ്ടിപൂർത്തി ആഘോഷത്തിന് മംഗളപത്രം കൊടുക്കാത്ത ഏക സഭ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ സഭകളും ഭരണകൂടത്തിനോടൊപ്പം ഒട്ടി നിന്ന് കിട്ടുന്നതൊക്കെ വാങ്ങിക്കുക. അതുവരെ ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന അതേ ക്രൈസ്തവ സഭകൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസിനോടായി. ഇപ്പോൾ BJP ഭരിക്കായിട്ട് BJPയോടൊപ്പം ചെയ്തു. അപ്പോൾ ഇവർക്ക് അടിസ്ഥാനപരമായ ജനങ്ങളുടെ പ്രശ്നങ്ങളോടോ അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളോടോ ഒന്നും ഐക്യപ്പെടാനുള്ള മാനസികമായ പിന്നെ യോജിപ്പുമില്ല. ഇവരെല്ലാം തമ്മിലടിക്കുകയും ഇവരെല്ലാം തമ്മിൽ കിട്ടുന്നതെല്ലാം വാങ്ങിച്ച് കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന. ഇപ്പോൾ മുനമ്പത്തിൻ്റെ പേര് പറഞ്ഞാണ് ഇപ്പോൾ BJPയോടൊപ്പം കൂടാതെ മുനമ്പത്തിൻ്റെ പേര് പറഞ്ഞ് പോകുന്നതിനകത്തുള്ള പിന്നെ വസ്തുതകളൊക്കെ നമ്മൾ ഇനി ദിവസങ്ങൾ കാണാൻ പോകുന്നുള്ളൂ. ബില്ല് പാസ്സാക്കിയാൽ ഉടനെ മുനമ്പത്തെ എല്ലാവർക്കും മറ്റേ ഭൂമി കിട്ടുമെന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കിട്ടിയിട്ടുണ്ടോ?
അതിന് മുൻകാല പ്രാബല്യം ഇല്ല ബില്ലിന്.
അതിന് മുമ്പ് മുൻകാല പ്രാബല്യമില്ല. ഈ ബില്ല് കൊണ്ട് അവർക്ക് ഒരു പ്രയോജനം വരാൻ പോകുന്നില്ല. അതിനെ അവർ അറിയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരം വാഗ്ദാനങ്ങളിലും താൽക്കാലിക നേട്ടത്തിനും വേണ്ടിയുള്ള കൂട്ടുകെട്ടുകളിൽ പോയി ചെന്ന് ചാടുകയും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയുമാണ്. ഞാനതാണ് പറഞ്ഞത്, നിങ്ങൾ സ്റ്റാൻ സ്വാമിയെ പോലെ ആദിവാസികൾക്കിടയിൽ പാവപ്പെട്ടവർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെ ഐക്യപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ബാംഗ്ലൂർ ബിഷപ്പ്, ആർച്ച് ബിഷപ്പുണ്ട്, മാർ പീറ്റർ മച്ചാഡോ എന്ന് പറയുന്ന ബിഷപ്പ്. ആ ബിഷപ്പാണ് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. കേരളത്തിൽ നിന്ന് ഒരൊറ്റ ബിഷപ്പ് പോലും ആ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഹർജിയിൽ കക്ഷി ചേരാൻ തയ്യാറായിട്ടില്ല. ഇന്ത്യയിലെ കത്തോലിക്ക സഭകളുടെ മെത്രാൻ സമിതി എന്ന് പറയുന്ന സിബിസിഐ, ഇവരാരും ഇതിനകത്ത് കക്ഷി ചേർന്നിട്ടില്ല. ആ മനുഷ്യൻ ഒറ്റയ്ക്കാണ് ആ കേസ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. ഭയന്ന് നിൽക്കുകയാണ് ഇവരെല്ലാവരും. കാരണം ഇവരുടെ സ്വത്തുക്കൾ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടി ഭരണകൂടത്തോട് ഐക്യപ്പെട്ട് നിൽക്കുകയാണ്.
ആ സ്വത്തുക്കളിൽ കണ്ണു വെച്ചിട്ടുണ്ട്. RSSന്റെ ലേഖനം ഓർഗനൈസറിൽ വ്യക്തമായി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
ആ ബുദ്ധി ഇത് ഇപ്പം എന്തുവാണ്, തൽക്കാലം സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്നതിനകത്ത് ഒതുങ്ങിക്കൂടി നിൽക്കാനാണ് ഇവരുടെ എല്ലാം താല്പര്യം. അല്ലാതെ ലാർജർ സെൻസിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നതിനോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശബ്ദമുയർത്താനോ ഒന്നുമുള്ള ധൈര്യമില്ല. കാരണം ആ ധൈര്യമില്ലാത്ത എന്താ, രണ്ട് കാര്യം. ഒന്ന്, നിലപാടില്ല. പിന്നെ ക്രിസ്തുവിൽ വിശ്വാസമില്ല. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വത്ത് സമ്പാദനമാണ് പ്രധാന അജണ്ട എന്ന് വിചാരിച്ചിരിക്കുക. അതല്ലാതെ പാവപ്പെട്ടവരോട് ഐക്യപ്പെടുകയോ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് ഐക്യപ്പെടുകയോ ചെയ്യുന്ന ഒരു നിലപാടിലും ഇവരെ ആരെയും കാണാനില്ല. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ ബിഷപ്പ് നേതൃത്വം എന്ന് പറയുന്നത് പണക്കാരോടൊപ്പം നിൽക്കുക, പണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യത്തിനകത്തും റബ്ബറിന് വില കുറഞ്ഞാൽ ഉടനെ റോഡിലിറങ്ങും. അതേസമയം മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം ഉണ്ടായി മിണ്ടത്തില്ല. അപ്പോൾ ഈ വ്യത്യാസമാണ്, ഈ വേർതിരിവാണ് നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ അതിനപ്പുറത്തേക്കുള്ള ക്രൈസ്തവ സ്നേഹവും അതിനപ്പുറത്തേക്കുള്ള സാഹചര്യവും ഒക്കെ വെറും പറച്ചിലുകൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ മതി.